Israel ആക്രമണത്തിൽ പന്ത്രണ്ടായിരം ഹമാസ് ഭീകരരെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇതിൽ ആറായിരത്തോളം വരുന്ന തീവ്രവാദികൾ ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘത്തിൽപ്പെട്ടവരാണെന്ന് സേന വ്യക്തമാക്കി.
ഒക്ടോബർ ഏഴിലെ ഹമാസ് ഭീകരരുടെ ആക്രമണത്തിന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ കനത്ത തിരിച്ചടിയാണ് ഹമാസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നേരിട്ടുള്ള കരയുദ്ധത്തിൽ ഇതുവരെ പന്ത്രണ്ടായിരം ഹമാസ് ഭീകരവാദികളെ വധിച്ചുവെന്ന് I D F പറഞ്ഞു. ഇതുവരെ മുപ്പത്തി ഒന്നായിരം വ്യോമാക്രമണങ്ങളാണ് ഇസ്രായേൽ വ്യോമസേന നടത്തിയത്. അതിൽ ആയിരത്തിലധികം ആക്രമണങ്ങൾ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെയായിരുന്നു. ഹമാസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകളനുസരിച്ച് യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ ഇരുപത്തിയൊമ്പതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഹമാസ് തീവ്രവാദികളും സിവിലിയന്മാരും ഉൾപ്പെടുന്നു. ഗാസയിലെ തീവ്രവാദി ഗ്രൂപ്പുകളുടെ ലക്ഷ്യം തെറ്റിയ മിസൈലുകൾ പതിച്ച് കൊല്ലപ്പെട്ടവരിൽ അനേകം സാധാരണക്കാരും ഹമാസ് ഭീകരവാദികളും ഉൾപ്പെടുന്നു. അതേസമയം ഹമാസ് പാലസ്തീൻ പൗരന്മാരെ മനുഷ്യ കവചമായി ഉപയോഗിക്കുകയായിരുന്നുവെന്ന് ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. ഗാസയിലെ ആശുപത്രികൾ, സ്കൂളുകൾ, മതസ്ഥാപനങ്ങൾ തുടങ്ങി സാധാരണക്കാർ കഴിയുന്ന വിവിധ സ്ഥലങ്ങൾ ഹമാസ് ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനും ഇസ്രായേലിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനും ഉപയോഗിക്കുകയായിരുന്നു. യുദ്ധത്തിൽ ഇതുവരെ അഞ്ഞൂറ്റി എഴുപത്തിനാല് ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് സൈനികർ പരിക്കേറ്റ് ചികിത്സയിലാണ്. International desk, Shekinah news.